Hi friends, welcome back to our.
Hi friends, welcome back to our channel. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത് മണാലിയിലാണ് ഗൈസ്. മണാലിയിൽ
മഞ്ഞിൻ്റെ താഴ്വരയിലാണ് നമ്മളുള്ളത്. ദാ അഫ്സൂട്ടൻ കൂടെയുണ്ട്.
മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്, അഫ്സു കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ഈ മഞ്ഞിൻ്റെ താഴ്വരയിൽ എത്തിപ്പെട്ടത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്ന് ഇന്നത്തെ ദിവസം ഇവിടെ വന്ന് പെടുമെന്ന്.
നമ്മളിവിടെ വന്ന് എത്തു പെടുമെന്ന് വിചാരിച്ചില്ല.
ഓക്കെ,
എന്തായാലും നമ്മൾ സ്നോ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
നമുക്കിവിടെ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാം.
ആ അപ്പം നമ്മുടെ ഈ മഞ്ഞ് നമ്മുടെ ഈ മഞ്ഞ് താഴ്വരയിലെ കാഴ്ച എന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ഏ ഒരുപാട് ടൈമുണ്ട്.
ജസ്റ്റ് ഫോർ എ ഫൺ, ഒരു നല്ലൊരു ഫണ്ണായിരിക്കും. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് മണാലി വിശേഷങ്ങളിലോട്ട് പോവാം.
അഫ്സുവിൻ്റെ ആറാട്ടാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്.
അഫ്സു ആറാടുകയാണ്, രക്ഷയില്ല.
ആറാട്ട്
അവ അങ്ങ് തകർക്കുകയാണ് കേട്ടോ. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഡാൻസും കളിയൊക്കെ ആയിട്ട് മഞ്ഞൊക്കെ ഇങ്ങനെ വാരി എറിയുമായിരുന്നു അവൻ.
പൊളിക്കുകയാണ്.
ഈ ഗുഹയ്ക്കകത്ത് പുറത്തുള്ള തണുപ്പിനേക്കാൾ ഇരട്ടി തണുപ്പാണ് കേട്ടോ. കാരണം അതിനകത്ത് കയറിയിരുന്നാൽ നമുക്ക് തണുത്ത് വിറച്ചു പോവും. എന്നിട്ടും നമ്മൾ കുറച്ചു നേരമൊക്കെ പിടിച്ചു നിന്നു. പിന്നെ പറ്റാതായപ്പോഴത്തേക്ക് പുറത്തോട്ട് ചാടി.
Oh, light me up with a bright smile on now. Leave me in the dark, so won't get lost now. To the moonlight, I see you are real right now.
yo yo.
You look into my eyes and felt a feeling that nothing got a dream like a sweet night. Hey, come on closer. Now I'm waiting for you, but don't hurry, oh slowly. Oh yeah, the moonlight's around us. You look into my eyes, together feel so high. To make up with your twilight, my only, my bestie. To my love, let me if you want tonight. Little more shining star to the sky, looking high. All the people, you're the one.
പിന്നെ നമ്മൾ മഞ്ഞിലൂടെയുള്ള യാത്ര തുടങ്ങി. ദാ ഹഫ്സൂനെ കുറേ ദൂരം ഒക്കെ കൊണ്ടുപോയതിന് ശേഷം പിന്നെ അടുത്ത് എന്നെയായി. എന്നെ വലിച്ചിട്ടൊന്നും വലിയുന്നില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കര എനിക്ക് പറ്റൂല എന്നൊക്കെ പറയുന്ന കേട്ടു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. കുറേ ദൂരം എന്നെയും ഒക്കെ കൊണ്ടുപോയി. നമ്മുടെ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. അതിലിതുപോലത്തെ കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ മിസ് ചെയ്യരുത്. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കണം. പറ്റുന്ന പോലെയൊക്കെ എല്ലാവരും അവരവരുടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം.
Sorry ass D J.
Spend a day looking blank out the window, all looks gray in my tank. I'm stuck in limbo, nothing works in my head. I'm moving so slow, shadows lurk.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മണാലി ട്രിപ്പിന് ശേഷം നമ്മൾ എന്താണ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. Last return back to Hilite mall.
അപ്പോൾ ഹൈലൈറ്റ് മാളിലെ
വേറൊന്നുമല്ല, ഹൈലൈറ്റ് മാളിൻ്റെ snow fantasy ആയിരുന്നു ഇത്.
കറക്റ്റ് മണാലി ലുക്ക് തന്നെയാണ് കേട്ടോ.
ഒരു മണാലി എക്സ്പീരിയൻസ് കഴിഞ്ഞു.
ചെറിയൊരു മണാലി.
എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി മണാലി പോയി കഴിഞ്ഞാൽ.
ആ നമ്മൾ മണാലി പോകുന്നതിന് മുമ്പായിട്ടൊരു സിമ്പിൾ ചെക്ക് ട്രയൽ അടിച്ച് നോക്കിയതാണ്.
ട്രയൽ അടിച്ചു നോക്കിയതാണ്, പക്ഷെ നടക്കണില്ല. അത് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. മൈനസ് ടെൻ ഡിഗ്രി ആയപ്പോൾ തന്നെ തന്നെ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
പക്ഷെ എനിക്ക് പറ്റുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നമില്ല. ഇല്ല, ഞാൻ മിക്കവാറും ഒറ്റയ്ക്ക് പോവേണ്ടി വരുമെന്നാണ് തോന്നണം.
അപ്പം നീ വിട്ടോ.
ഇക്കായെ കൊണ്ട് പറ്റില്ല.
ഓക്കെ, പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല, നമ്മൾ പിടിച്ച് നിന്നു, അത് വേറെ കാര്യം.
പക്ഷെ അസൂട്ടായി മുക്കാൽ മണിക്കൂറോളം,
നമ്മൾ പിടിച്ചൊക്കെ നിൽക്കും.
എന്തായാലും നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
ഏ
അസൂട്ട് മുക്കാൽ മണിക്കൂറോളം പിടിച്ചു നിന്ന്, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവനും ഒത്തിരി പെട്ടെന്ന് ഉമ്മി വാ നമുക്ക് കാറി പോവാന്നും പറഞ്ഞുകൊണ്ടുള്ള ബഹളമായി.
പക്ഷെ എന്തായാലും എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ അടിപൊളിയാണ് കേട്ടോ.
എല്ലാവരും വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഒരു മണാലി ട്രിപ്പ് നമുക്ക് ഈ ചെറിയൊരു മണാലി പോകാൻ പറ്റുന്ന, അതായത് ജസ്റ്റ് ഒരു മണാലി ട്രിപ്പ് എന്ന് തന്നെ പറയാം.
ഓ ചെറിയൊരു മണാലി പോവാൻ പറ്റാത്തവർക്ക്,
അതിന് പറ്റുന്നവർക്കെല്ലാം നമുക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
മണാലി പോവാൻ പറ്റാത്തവർക്കൊക്കെ നമുക്ക് ആ ടിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും വലിയവർക്ക് അഞ്ഞൂറ്റി മുപ്പതും കുഞ്ഞു കുട്ടികൾക്ക് നാനൂറ്റി നാനൂറ്റി എഴുപത്
അപ്പോൾ അതേകൊണ്ട് ഡെഫിനറ്റായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നാനൂറ്റി സംതിങ് ചെറിയ ചെറിയ ആ ഒരു റേറ്റ്, ആ ഒരു ആ എമൗണ്ടിന് വെർത്താണ്.
എഴുപതാണ്.
നിങ്ങൾ എന്തായാലും വന്നിട്ട് ഉള്ളവർക്ക് ടിക്കറ്റ് ഇല്ല.
അബ്സൂട്ടിന് ടിക്കറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല.
അപ്പം എന്തായാലും വെർത്താണ്. എല്ലാവരും വരിക, കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക.
അപ്പം നമ്മുടെ ഈ കുഞ്ഞു video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, happy weekend all of you. അതെ, ഓക്കെ, ബൈ ബൈ, thanks.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.